അപ്പോൾ തൃപ്പരപ്പ് വാട്ടർ ഫാൾസിൽ ഒരു കുളി.
വെള്ളരി മാങ്ങടാ എന്റെ പൊന്ന്. ഹലോ, നല്ല അടിപൊളി വെള്ളരി മാങ്ങ. അങ്ങനെ നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിന്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓ ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കേട്ടോ ഗോതേർ, നമ്മുടെ അരിക്കൊമ്പനൊക്കെ വിലസുന്ന നമ്മുടെ സ്വന്തം ഗോതേർ. ഇവിടെ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇത് വെള്ളച്ചാട്ടമല്ല, മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പാലമൊക്കെ നല്ല രീതിക്ക് പെയിന്റ് അടിച്ചു കേട്ടോ, സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട് അവർ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കേട്ടോ ഒരു അടിപൊളി ഒരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഞാനീ നിൽക്കുന്നത് നെയ്യാറിൻ്റെ കുറുകയാണ്, നമ്മുടെ കീഴാറൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ ആതിരപ്പള്ളി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയ, വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം, അതാണ് നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫാൾസ്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്ക് പോകാൻ വേണ്ടി. ശിവാലയ ഓട്ടത്തിൽ വരുന്നതിൽ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. താമ്രഭരണി നദിക്ക് കുറുകെയുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഈ തൃപ്പരപ്പ് വാട്ടർഫാൾസ് എന്ന സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നവർക്ക് പോകാൻ പറ്റിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റിയ ആദ്യത്തെ ഒരു ഡെസ്റ്റിനേഷനായിട്ട് നമുക്ക് ഈ തൃപ്പരപ്പ് വാട്ടർഫാൾസ് നമുക്ക് പറയാം കേട്ടോ. പോകുന്ന വഴിക്ക്, കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് തൃപ്പരപ്പ് വാട്ടർഫാൾസ്. അടുത്ത് പിന്നെ നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വഡേറ്റായ മാത്തൂർ അക്വഡേറ്റ്, ഇതൊക്കെ നമ്മൾ കണ്ട് കണ്ട് കന്യാകുമാരിയിലേക്ക് പോകാൻ പറ്റിയൊരു സ്പോട്ട് ആണ് നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ.
അപ്പോൾ ബ്രേക്ക് പിടിച്ച വണ്ടി പിന്നെ ആക്സിലേറ്റർ ആവൂലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അത് മോശം പരിപാടിയാണ്.
ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് കേട്ടോ മാതാമല, കോനിച്ചിമല. അടുത്ത് നമ്മുടെ അമ്പൂരിയുടെ മലയോര മേഖലയാണ് ആ കാണുന്നത് മൊത്തം. ഏ വലത്തോട്ടാണേ. അയ്യോ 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 അയ്യോ. അപ്പോൾ നമ്മൾ വെള്ളറടയിൽ നിന്ന് നെട്ട റൂട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നെട്ട വഴിയാണ് നമ്മൾ പോകുന്നത്. ഇത് കുരിശുപള്ളിയുടെ തൊട്ടുള്ള ഒരു പള്ളി.
നമ്മൾ ഈ നെട്ട റൂട്ട് വരുമ്പോഴാണ് കേട്ടോ കുരിശുമല, നമ്മുടെ തെക്കൻ കുരിശുമല. ദേ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് നേരെ പോകുന്ന നെട്ടയിലേക്കും ഇടത്തേക്ക് കുരിശുമലയിലേക്കാണ്. നമ്മുടെ ഈസ്റ്റർ സമയത്തൊക്കെ തെക്കൻ കുരിശുമല തീർത്ഥാടനം, അയ്യോ തെക്കൻ കുരിശുമല തീർത്ഥാടനമൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കുരിശുമലയ്ക്കൊക്കെ ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ നമുക്കിവിടെ നേരെ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. നെട്ട നെട്ട കഴിഞ്ഞാണ് നമ്മൾ പോകുന്ന തൃപ്പരപ്പ് എന്ന് പറയുന്നൊരു ഡെസ്റ്റിനേഷൻ. ഈ നെട്ടയിൽ നിന്ന് തൃപ്പരപ്പ് പോകുന്ന റൂട്ട് സെറ്റാണ് കേട്ടോ. ദേ ഇതുപോലെ രണ്ട് സൈഡിലും, പക്ഷേ ഇപ്പോൾ ഒരു സൈഡിൽ റബ്ബറുള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ റബ്ബറൊക്കെ ഒരുപാട് നിൽക്കുന്നത്. രണ്ട് സൈഡ് റബ്ബറും അല്ലെങ്കിൽ പൂർത്തി തോട്ടം, ഒരു സൈഡിൽ നെട്ട ഡാം. ഓ അതിൻ്റെ ഒരു കാഴ്ചയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ദേ ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ് നിർത്തിയിട്ടിരിക്കുന്നത്. ഇത് പണ്ടേ ഏകദേശം രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ ടൂറിസ്റ്റ് ബസ് ഇങ്ങനെ കിടക്കുക. ഞാൻ പോടാ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴിക്കാണ് കേട്ടോ പ്രശസ്തമായ അക്ഷയപാത്രം എന്ന് പറയുന്നൊരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ദേ കണ്ടോ, അതിപ്പോൾ പുതിയ കട അവർ ഇങ്ങോട്ട് മാറ്റിയതാണ്, പഴയ കട. ഇവിടെ കാറുകളൊക്കെ ഉണ്ടോ, ഇവിടെ വരുന്ന കാറുകളൊക്കെ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത് അങ്ങനെ നമ്മൾ നെട്ട ബോർഡർ എത്തിക്കണം. അയ്യോ പോലീസ് അല്ലല്ലോ, ആ ഓക്കെ, നെട്ട ബോർഡർ അല്ല, ഇവിടെയാണ് നെട്ട ഡാമിൻ്റെ തേക്കൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഫസ്റ്റ് നെട്ടയുടെ വ്യൂ കണ്ടുകൊണ്ട് അങ്ങോട്ട് വാളി ഇവിടെ നിർത്ത്. ദേ അപ്പുറ സൈഡിലൊക്കെ വെള്ളം കയറി കിടക്കുക നെട്ട ഡാമിൽ. വാ കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ നെട്ട ഡാമിൻ്റെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ നെട്ട ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടി ആയിരിക്കും പോകുന്നത്. ദേ ഈ കാണുന്നതാണ് കേട്ടോ നെട്ട ഡാം. നെട്ട ഡാമിൻ്റെ റിസർവയറാണ് കേട്ടോ ഈ വരുന്നത്. ഇവിടെയൊക്കെ ദേ ഇപ്പോൾ ആമ്പലൊക്കെ പൂത്ത് കിടപ്പുണ്ട്. നമ്മളിവിടെ ചൂണ്ടയിടാനൊക്കെ വരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മളെ ചൂണ്ടയിടാനൊന്നും വരക്കില്ല. ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കേട്ടോ ഗോതേർ, നമ്മുടെ അരിക്കൊമ്പനൊക്കെ വിലസുന്ന നമ്മുടെ സ്വന്തം ഗോതേർ. ദേ ആ കാണുന്നതാണ് കേട്ടോ കുരിശുമലയൊക്കെ. കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഈ കാണുന്ന ഹോട്ടലായിരുന്നു കേട്ടോ പഴയ അക്ഷയപാത്രം. ഇപ്പോഴാണ് അവർ അല്പം അങ്ങോട്ട് മാറ്റിയത്. ദേ ഇവിടെ തമിഴ്നാട്ടിലേക്ക് പോകുന്ന ബോർഡറിൻ്റെ ഇത് കാണാൻ പറ്റും. ദേ തൃപ്പരപ്പ് വാട്ടർഫാൾസ്, പേപ്പാറ, ഗോതേർ ഇരുപത്തൊമ്പത് കിലോമീറ്റർ, പേപ്പാറ, ചിറ്റാർ ഡാം അഞ്ച് കിലോമീറ്റർ, തൃപ്പരപ്പ് എട്ട് കിലോമീറ്റർ. ഇത് കണ്ടോ. അപ്പം നമ്മളിപ്പോൾ നേരെ ഓപ്പോസിറ്റ് കയറി നെട്ട ഡാമിൻ്റെ റിസർവെയറിൻ്റെ ഓപ്പോസിറ്റ് കയറിയിട്ടുണ്ട്. കണ്ടോ നമ്മുടെ കുരിശുമല കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന്.
ചെക്ക് പോസ്റ്റ്
അത് കുഴപ്പമില്ല. എന്തിനാ പുല്ലിയുള്ളൂ.
നമ്മളെ പാവപ്പെട്ടടാ, നമുക്ക് ഇത്ര അറിയാവുള്ളൂ.
നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു സ്ഥലം ഇവിടെ പോകുന്ന വഴിക്ക് കുറച്ചുണ്ട് കേട്ടോ. ദേ വലത് സൈഡിലേക്കും നെട്ട ഡാമിൻ്റെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടത് സൈഡിൽ നെട്ട ഡാമിൻ്റെ റിസർവയർ. ഇവിടെ നിന്ന് വെള്ളം നിറയുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം എത്തുന്നത്. കണ്ടോ? പിന്നെ നേരെ ഓപ്പോസിറ്റ് കൃഷികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. റബ്ബറാണ് കേട്ടോ ഇവിടെ കൂടുതലും. റബ്ബറും റബ്ബറിൻ്റെ ഇടയിൽ കൂടെ കുറുത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ആ നമ്മളറിയാന്നുള്ള പയ്യന്മാരെ കണ്ടു കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പുറത്തി കൃഷിയുണ്ട്, ഇടയ്ക്ക് റബ്ബറിൻ്റെ തോട്ടം തൈ നട്ടു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടത് സൈഡിൽ റബ്ബറാണ്. ഈ റബ്ബറിൻ്റെ അപ്പുറത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ നെട്ട ഡാമാണ്. ഇത് ഏതടെ എസ്റ്റേറ്റ്?
ശിവലോകം ശിവലോകം ശിവലോകം
അയ്യോ, ശിവലോകം. ഓക്കെ, ശിവലോകം എസ്റ്റേറ്റ് ആണ്, അത് മറന്നു കേട്ടോ. ഇവിടെ നിന്ന് നെട്ട ഭാഗത്ത് നിന്ന് തൃപ്പരപ്പ് വരെ പോകുന്നതിനകത്ത് വെച്ച് ഒരു മൂന്ന് എസ്റ്റേറ്റുകളുണ്ട്. അതിൽ ഏറ്റവും മെയിൻ എസ്റ്റേറ്റാണ് ശിവലോക എസ്റ്റേറ്റ്. അപ്പോൾ അതിൻ്റെ റബ്ബർ ഭാഗങ്ങളാണ് നമുക്കിത് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. ഈ പാറയുടെ മുകളിലേക്ക് കയറാൻ പറ്റും കേട്ടോ, പക്ഷെ നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഉരുണ്ട് വന്നു കഴിഞ്ഞാൽ മിച്ചം പോലും കിട്ടത്തില്ല. ഇത് അടിപൊളി ഒരു വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങാനൊക്കെ നമുക്ക് പറ്റും, പക്ഷേ അവിടെ ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളങ്ങോട്ട് ഇറങ്ങുന്നില്ല. വിട്ടോടാ. ഇതാണ് നെട്ട ഡാമിൻ്റെ മെയിൻ വ്യൂ വരുന്നത്. എൻ്റെ മോനെ പൊളിയല്ലേ. ഈ നെട്ട റൂട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഒരുപാട് ഷോപ്പുകൾ കാണാൻ പറ്റും കേട്ടോ. അതെല്ലാം ഈ കപ്പ പുഴമീൻ ഇവിടുത്തെ മെയിൻ ഒരു സ്പെഷ്യലാണ് ഈ നെട്ട ഡാമിൽ നിന്ന് പിടിക്കുന്ന മീൻ. അപ്പോൾ അതിനെ തന്നെ ഇവർ പിടിച്ച് നമുക്ക് ലൈവായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് ഏത് മീൻ വേണോ അവർ ഫ്രൈ ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയുള്ളതിൽ അത്യാവശ്യം കൊള്ളാമെന്നുള്ള ഒരുപാട് കടകളുണ്ട് കേട്ടോ. അതാ ഈ കാണുന്നത് അച്ചായൻസ്, ഇതൊരു കടയാണ്. അവിടെ ഇവിടെ ഇപ്പം നല്ല തിരക്കുമുണ്ട്. കയറണ വേണ്ട. അപ്പം ഇതൊക്കെ ഇവിടുത്തെ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ജോലി ചെയ്യുന്നവരുടെ വീടുകളാണ് കേട്ടോ. ഉണ്ടോ?
ലയങ്ങൾ.
ആ, ഇതിന് ത്രയങ്ങളാ ടാപ്പിംഗ് മസ്റ്റർ.
ലയം ലയം.
ഇവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം ഇല്ല അവിടെ. ഓക്കെ, നിനക്കെന്താ അവിടെ വെള്ളം? വെള്ളം എന്തിന്? അവ ഒരു ബിസ്ക്കറ്റ്. നിനക്കെന്താ അവിടെ?
എനിക്കെന്തെങ്കിലും നീ കപ്പലിന് വരും
ആ, ഒരു അപ്പോൾ അതേ നമ്മൾ നെട്ടയുടെ അകത്തോട്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റിയ കുഞ്ഞ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ വീടിൻ്റെയൊക്കെ ഒരു ആകൃതി കണ്ടോ. ഇവിടെ ഒരുപാട് ചക്കകളൊക്കെ വീണ് കിടക്കുവാണ് ഈ ഈ പ്ലാവിൽ നിന്ന്. ഇവിടെ ഒരു മാവ് ദേ നെട്ട ഡാമിനകത്തോട്ട് ചരിഞ്ഞ് കിടക്കുക. ഇതാണ് നെട്ട ഡാം. ഓ, നമുക്കിവിടെ അകത്തൊക്കെ ഇറങ്ങാം, പക്ഷേ ഇതെല്ലാം അധികം ആർക്കും ഇറങ്ങാൻ പറ്റാത്തൊരു സ്പോട്ടാണ് കേട്ടോ. ഇറങ്ങിക്കൂടാ, ഇവിടെ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇതേ ഇപ്പോൾ നമ്മുടെ മഴ പെയ്ത് നെട്ട ഡാം നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കണ്ട കരയിൽ വെച്ചിരുന്ന തേനീച്ച കൂടുകളെല്ലാം ഈ നെട്ട ഡാമിനകത്ത്, ഓ നെട്ട റിസർവയറിനകത്തായിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം കരയാണ്, പക്ഷേ ഈ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഉണ്ടോ നിൽക്കുന്നുണ്ടോ? ആ നീ ക്യാമറയിൽ കൂടെ നോക്ക്, എന്നെ കാണുന്നുണ്ടോന്ന്. ഓക്കെ, യെസ്. വെള്ളരി മാങ്ങടാ എൻ്റെ പൊന്ന്. ഹലോ, നല്ല അടിപൊളി വെള്ളരി മാങ്ങ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു സൈഡിൽ റബ്ബർ, ഒരു സൈഡിൽ റബ്ബർ, നടുവിലൂടെ ഒരു വഴി. ഇതൊക്കെ ഹെലിക്കാമിലൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. നമുക്ക് പിന്നെ ഹെലിക്കാമൊന്നും ഇല്ല ഗൈസ്. ഇവിടെ എവിടെയല്ലേ വൈകുണ്ഠ എസ്റ്റേറ്റിൻ്റെ ബോർഡൊക്കെ ഉള്ളേ?
ആ
ആ ഇതിനകത്ത് കേട്ടോ, വൈകുണ്ഠം അല്ല ശിവലോക എസ്റ്റേറ്റ്. ഇത് ശിവലോകം. ഇവിടെ നിന്ന് ഇടത്തേക്കാണ് കേട്ടോ നെട്ട റിസർവേറിലേക്ക് നമ്മൾ പോകുന്നത്. ഈ റൂട്ടാണ് നെട്ട റിസർവേയിലേക്ക് നമ്മൾ പോകുന്നത്. നമുക്ക് നേരെ പോയാൽ മതി, നേരെ തൃപ്പരപ്പിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി നേരെ ഒരു യാത്ര. കണ്ടോ, ഇവിടെയാണെങ്കിൽ മൊത്തം കാറ്റാടി മരങ്ങൾ, റബ്ബറിൻ്റെ അത് ബോർഡറിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ കാറ്റാടി മരങ്ങൾ കേട്ടോ. നമുക്ക് നേരെ തിരുവട്ടാറ് പോവാം, ചിതറാൾ ജൈൻ റോക്ക് ടെമ്പിൾ പോവാം, പേപ്പാറ ഡാം പോവാം, പത്മനാഭപുരം പാലസ്, എല്ലാം ഒരു ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്താണ് കേട്ടോ. കളിയിൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് റോഡ് നാലായിട്ട് തിരിയും. എവിടെ? ആ ഇവിടെ നിന്ന് വലത്തേക്ക് പോകുന്നത് ചിതറാൾ ജയൻ റോക്ക് ടെമ്പിൾ വഴി നമുക്ക് മാർത്താണ്ഡമൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് ഗോദേർ നെട്ട ഡാമിൽ പോകുന്നതും നമുക്ക് ഇതുവഴി പോകാൻ പറ്റും. ഇവിടെ നിന്ന് നേരെ കിടക്കുന്ന റോഡാണ് മാത്തൂർ അക്കുഡേറ്റ് നമ്മുടെ തൃപ്പരപ്പ് പോകുന്നത്. നേരെ പോടാ, നേരെ പോടാ, നേരെ പോടാ.
നേരല്ലേ
ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ തൃപ്പരപ്പിലേക്ക്. നെട്ടയ്ക്കാണെങ്കിൽ എട്ട് കിലോമീറ്റർ ഉണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ ഓഫീസൊക്കെ ഇരിക്കുന്നു. അത് ഈ ഈ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ നമ്മുടെ കളി പോടാ അപ്പുറത്തെ വനം വകുപ്പ്.
വനം വകുപ്പടാ, അപ്പുറത്തെ വനം വകുപ്പ്.
അപ്പോൾ ദേ നമ്മൾ അല്പം ഫ്രണ്ടിലോട്ടെത്തുമ്പോൾ തന്നെ ഒരു പാല, ആഹാ വെള്ളം നിറഞ്ഞു കിടക്കുക. ദേ ഇതാണ് കേട്ടോ നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫാൾസിൽ ഒരു വെള്ളച്ചാട്ടമായിട്ട് അവസാനിക്കുന്നത്. അപ്പോൾ ഇത് ഗോദേറിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തൃപ്പരപ്പ് പോകുന്ന അതിൻ്റെ ബോർഡറിൽ അല്ല, I mean അതിൻ്റെ മെയിൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇവിടെ നമുക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. തൃപ്പരപ്പ് ശ്രീ മഹാദേവൻ തിരുക്കോവിൽ മൂന്നാം ശിവാലയമാണ് കേട്ടോ. ശിവാലയ ഓട്ടത്തിൽ വരുന്ന മൂന്നാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ ഈ തൃപ്പരപ്പ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ തൃപ്പരപ്പ് അതൊരു ക്ഷേത്രമാണ്, അടിപൊളി ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് കേട്ടോ. ഇവിടെ തന്നെ തൃപ്പരപ്പിൻ്റെ എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. എൻട്രി ഫീ പത്ത് രൂപ, വീഡിയോ ക്യാമറ നൂറ്റൻപത്, ക്യാമറ ഇരുപത്, സേഫ്റ്റി ലോക്കർ മുപ്പത്. പിന്നെ വാഹനങ്ങളുടേത് എല്ലാ ലിസ്റ്റും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നു പോകുന്നു. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് ലോഡ്ജുകളായിട്ടും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനും താമസിക്കാനും ഒക്കെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ട് വരുന്നവർക്ക് ഫ്രഷ് ആവാനൊക്കെ ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബോട്ട് ക്ലബ്ബിൽ പോകണം, വലത്തോട്ട് തിരിയടാ. അപ്പോൾ അല്ലെ വേണ്ട, നേരെ. ആ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിനൊക്കെ ഫീ ഉണ്ട്. ബൈക്ക് അപ്പുറത്തടാ.
ബൈക്ക് പറഞ്ഞ ഫ്രീ ഉണ്ടല്ലേ?
ഓ ബൈ ഇതോ അവിടെ അവിടെയാണ് ബൈക്ക് പാർക്കിങ്. അപ്പോൾ അതെ, ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. പിന്നെ എല്ലാ വാഹനങ്ങളും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. കാറ് ടൂറിസ്റ്റൊക്കെ അങ്ങ് താഴോട്ടാണ് കേട്ടോ, താഴോട്ടാണ് ടൂറിസ്റ്റ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ലക്ഷ്മിപ്രിയ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ രാവിലെ പൂജ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് ദേ ഒരു ആന നിൽക്കുന്നു. അളിയ ഒരു ആന നിൽക്കുന്നു അളിയ. ഞാൻ ആനയുടെ അടുത്ത് പോയിട്ടില്ല. പാസ് എടുക്കാൻ പൈസ ഉണ്ടാ? പാസ് എടുക്കാൻ പൈസ ഇല്ലാത്ത വന്നിരിക്കണോ? അല്ലെ ജീപ്പ് ഉണ്ടോ ചോദിടാ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരാൻ പറ്റിയ സ്പോട്ടാണ്. ദേ ആന നിൽക്കുന്നു. ഇത് കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത് ഏകദേശം. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ലോഡ്ജ് കാര്യങ്ങൾ. ഇതാണ് കേട്ടോ മെയിൻ എൻട്രൻസ്, തൃപ്പരപ്പ് വാട്ടർഫാൾസിൻ്റെ മെയിൻ എൻട്രൻസ് ഇവിടെയാണ്. ഇത് കണ്ടോ, ഇവിടെ ടൂറിസ്റ്റിന് പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം, അടുത്ത് കാറുകൾ പാർക്ക് ചെയ്യാൻ മറ്റൊരു സ്ഥലം, ബൈക്ക് പാർക്ക് ചെയ്യാൻ മറ്റൊരു സ്ഥലം. പിന്നെ ഇവിടെ കണ്ടോ എല്ലായിടും ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ. കടകൾ കാര്യങ്ങൾ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ തൃപ്പരപ്പിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും ചായക്കടകളും സർബത്തും കണ്ണാടി ഇതൊക്കെ വയ്ക്കുന്ന കടകൾ എല്ലാം ഉണ്ട് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറാണ്. പത്ത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എൻട്രൻസിൽ പത്ത് രൂപയാണ് ടിക്കറ്റ്. വീഡിയോ ക്യാമറ നൂറ്റൻപത് രൂപ, ക്യാമറ ഇരുപത് രൂപ.
நோட்டு மட்டும் நனைஞ்சிட போகுது, சில்லறையை கொண்டு போ. நோட்டு நனைஞ்சிடக்கூடாது. உங்களுக்கு சேஃப்டிக்கு நாங்கள் கொடுத்தோம்னா நீங்கள் அதை பார்த்தோம்னா நல்லது செய்யக்கூடாது.
അങ്ങനെ നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിനകത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. രണ്ട് സൈഡിലും കണ്ടോ നല്ല കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിലൊരു കാഴ്ച കാണാൻ പറ്റും. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായൊരു കാഴ്ച കാണാൻ പറ്റും കേട്ടോ. കണ്ടോ ലവിന്റെ ചിഹ്നത്തിൽ പുല്ലൊക്കെ വെട്ടി വെട്ടി ചെയ്യുന്നുണ്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വെള്ളച്ചാട്ടവും. അപ്പൊ ഇവിടെ കുളിക്കാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കപ്പോ താഴോട്ട് പോയി നോക്കാം. ഇവിടെ ആണെങ്കിൽ രണ്ട് സൈഡിലും മുള കൊണ്ട് കൈവരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്തെല്ലാം പുല്ല് മേഞ്ഞ് അടിപൊളിയൊരു വൈബ് കണ്ടോ.
അങ്ങനെ നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിന്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓ പിന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലം നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിൽ വരുന്നതുകൊണ്ട് മലയാളികളും തമിഴ്നാട്ടുകാരും ഒരുപോലെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ തൃപ്പരപ്പ് വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. പിന്നെ താഴെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതേ കാണുന്ന സ്വിമ്മിംഗ് പൂളാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം. ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. ഇവിടെയാണെങ്കിൽ ലോക്കർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വെച്ച് പൂട്ടാം. ഒരു ബാഗിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. കൂടുതലും കൊച്ചു പിള്ളേരൊക്കെയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. ഏകദേശം മുട്ടളവ് വെള്ളം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്കും ഈ ഒരു വെള്ളച്ചാട്ടം, പാർക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതാണ് അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് തൃപ്പരപ്പ് വാട്ടർഫാൾസ്. ഇത് സ്വിമ്മിംഗ് പൂള്. ഇത് താഴത്തെ ഒരു കൽമണ്ഡപമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ താഴോട്ട് നമുക്ക് പ്രവേശനമില്ല. താഴോട്ട് മീൻപിടുത്തക്കാരൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇറങ്ങുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ തൃപ്പരപ്പ് എന്ന് പറയുന്നത്. പിന്നെ തമിഴ്നാടിന്റെ അതിർത്തിയിൽ വരുന്ന സ്ഥലമാണ്.
അപ്പൊ ദേ തൃപ്പരപ്പ് വാട്ടർ ഫാൾസിൽ ഒരു കുളി. ഏ ഏ കിട്ടും കിട്ടും താണ്ടേ. അയ്യോ കിട്ടൂല, അത് ക്വാളിറ്റിയാണ് എനിക്ക് തോന്നുന്നത്. ആ ഫ്രണ്ടിൽ വെള്ളം വീണടേ കവർ.
ഓക്കെ, മതി, വിട്ടോ.